Hi all, welcome back to Learnwise. IGNOU യാത്രയിൽ ഇന്ന് നമ്മൾ പോകുന്നത് IGNOU വടകര റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ P S M O college തിരൂരങ്ങാടിയിലേക്കാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് കക്കാട് ബസ്സിൽ കയറിയ ശേഷം പിന്നീട് ചെമ്മാട് ബസ് കയറി കോളേജിന്റെ നേരെ മുന്നിൽ ഇറങ്ങുന്നതായിരിക്കും എളുപ്പം. ട്രെയിനിൽ വരുന്നവരെ സംബന്ധിച്ച് തിരൂർ അല്ലെങ്കിൽ താനൂർ ഇറങ്ങി ചെമ്മാടേക്കുള്ള ബസ് എടുത്ത് ചെമ്മാടിൽ നിന്ന് കോട്ടയ്ക്കൽ റൂട്ടിൽ ഏത് ബസ് കയറിയാലും കോളേജിൽ നിന്ന് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. മലപ്പുറം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കോളേജ് തന്നെയാണ് P S M O college. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മുടെ P S M O college Tirurangadi. Parking സൗകര്യം നിങ്ങൾ കണ്ടല്ലോ, കോളേജിന്റെ പുറത്തായിട്ട് തന്നെ ആണ് ഭൂരിഭാഗം വണ്ടികളും നിർത്തിയിരിക്കുന്നത്. അതൊക്കെ വിദ്യാർത്ഥികളുടെ വണ്ടികളാണ്. അപ്പൊ പരീക്ഷ എഴുതാൻ വരുന്നവരുടെ വണ്ടിയും സ്വന്തം റിസ്കിൽ തന്നെ പുറത്ത് പാർക്ക് ചെയ്യേണ്ടതുണ്ട്. അകത്തോട്ട് കയറ്റാൻ നമുക്ക് അനുവാദമില്ല. കോളേജിലേക്ക് കയറിയപ്പോൾ തന്നെ നമ്മൾ അന്വേഷിച്ച് വന്ന IGNOU സ്റ്റഡി സെന്റർ എവിടെയാണെന്നുള്ള സൈൻ ബോർഡ് കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. സോ അത് നോക്കി പോകുമ്പോൾ നമ്മൾ ലൈബ്രറിയിലേക്കാണ് എത്തുക. ലൈബ്രറിയുടെ തൊട്ട് റൈറ്റ് സൈഡിലൂടെയുള്ള വഴിയിലൂടെ പോകുമ്പോഴാണ് നമുക്ക് IGNOU ഓഫീസ് കാണാൻ സാധിക്കുക. ഇവിടെ കാണുന്ന പാർക്കിംഗ് ഫെസിലിറ്റി ഒക്കെ അത് വിദ്യാർത്ഥികൾക്കുള്ളതല്ല, മനസ്സിലാക്കാവുന്നിടത്തോളം അതൊക്കെ തന്നെ അവിടെ വരുന്ന സ്റ്റാഫിന്റെ വണ്ടികളാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് ക്യാമ്പസിനകത്തായിട്ട്. നല്ലൊരു വോളിബോൾ കോർട്ടൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ അത്യാവശ്യം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു കോളേജ് തന്നെയാണ് P S M O college. ഇവിടെ നമുക്ക് എടുത്തു പറയണമെന്ന് തോന്നിയൊരു കാര്യം, ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള IGNOU യിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പി എസ് എം ഒ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് വാഷ്റൂംസ് ഒക്കെ യൂസ് ചെയ്യുന്നതിൽ പലവിധ ലിമിറ്റേഷൻസ് ഉണ്ടായെന്ന് വരും. പക്ഷേ ഇവിടെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയുള്ള പ്രത്യേക ബാത്റൂം ഫെസിലിറ്റി ഇവർ ഒരുക്കിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. ലൈബ്രറിയുടെ സൈഡിലൂടെ നടക്കുമ്പോൾ തന്നെ വേറെയും സൈൻ ബോർഡ്സ് കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ IGNOU ഓഫീസ്. പൊതുവെ നമ്മൾ ഇത്രയും കോളേജുകളിൽ കണ്ടത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം വലിയ ഓഫീസ് തന്നെയാണ് IGNOU വിനായിട്ട് ഇവിടെ പി എസ് എം ഒ കോളേജിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഓഫീസിലേക്ക് കയറുമ്പോൾ തന്നെയുള്ള ബ്ലാക്ക് ബോർഡിൽ സീറ്റിംഗ് അറേഞ്ച്മെന്റും ഏതൊക്കെ പരീക്ഷകളാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളും ഏതൊക്കെ ബ്ലോക്കുകളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്, ഓഡിറ്റോറിയത്തിൽ ഏതൊക്കെ എക്സാംസ് ആണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വ്യത്യസ്ത ഗ്രൗണ്ടുകൾ, ക്യാൻറ്റീൻ, ഓഡിറ്റോറിയം, ജിം തുടങ്ങി എല്ലാ കാര്യങ്ങളും കോളേജിനകത്ത് തന്നെയുണ്ട്. ഗേൾസിനുള്ള ഹോസ്റ്റലും കോളേജിനകത്ത് തന്നെയാണ്. ഈ കാണുന്നതാണ് കോളേജിന്റെ ക്യാൻറ്റീൻ. ചായ, കടി, ചോറ്, ബിരിയാണി അങ്ങനെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഇവിടെ ഉണ്ട്. പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. പുറത്തൊന്നും അങ്ങനെ ഹോട്ടലുകൾ കണ്ടിട്ടില്ല. അപ്പം താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. P S M O കോളേജിന്റെ പെന്നും ബുക്കും പേപ്പറും എല്ലാം തന്നെ ലഭിക്കുന്ന സ്റ്റോറാണ് നമ്മൾ ഈ കാണുന്നത്. കോളേജിന്റെ ഒന്നാം നിലയിലാണ് പൊതുവെ പരീക്ഷകളൊക്കെ നടത്തുന്നത്. എന്ന് വെച്ച് ഒന്നാം നിലയിൽ മാത്രമല്ല, ഈ ക്ലാസ് മുറികളോടൊപ്പം തന്നെ വ്യത്യസ്ത പരീക്ഷകൾ ഓഡിറ്റോറിയത്തിലും നടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കുട്ടികളാണ് P S M O study സെന്ററായി opt ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എത്രത്തോളം ക്ലാസ്സുകളിൽ പരീക്ഷ നടക്കുന്നു എന്നുള്ളത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു സ്റ്റഡി സെന്റർ ആയിട്ട് തന്നെ നമുക്ക് പി എസ് എം ഒയെ കണക്കാക്കാം. അങ്ങനെ പി എസ് എം ഒ കോളേജിലെ IGNOU വിശേഷങ്ങൾ അറിഞ്ഞ ശേഷം ഞങ്ങൾ കോളേജിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ മറ്റൊരു കോളേജും ഉണ്ട്, Seethi Sahib Memorial Orphanage Teaching Training Institute എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊരു ലാൻഡ്മാർക്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. തിരിച്ച് ബസ് സ്റ്റോപ്പിലെത്തി കോട്ടയ്ക്കൽ ബസ് പിടിച്ച് കക്കാടെത്തിയ ശേഷം കോഴിക്കോടേക്ക് ഞങ്ങൾ തിരിക്കുകയുണ്ടായി.